മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട കർഷകനായിരുന്ന അൽമായൻ. വിശുദ്ധ ഫാബിയാൻ പാപ്പ ഒരു കർദിനാളോ ഒരു ബിഷപ്പോ ഒരു പുരോഹിതനോ പോലും ആയിരുന്നില്ല. അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തപ്പോൾ ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു എളിയ കർഷകനായിരുന്നു അദ്ദേഹം. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ട അൽമായൻ വിശുദ്ധ ഫാബിയാൻ പാപ്പയെക്കുറിച്ച് വായിച്ച് അറിയാം. സാധാരണയായി കർദിനാൾമാരിൽ നിന്നാണ് പുതിയ മാർപ്പാപ്പയെമാരെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ പേപ്പസിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് മൂന്നാം നൂറ്റാണ്ടിൽ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ഫാബിയാൻ പാപ്പയുടെ കഥ. വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയാകുന്നതിന് മുമ്പ് ഫാബിയാൻ ഒരു കർദിനാളോ ബിഷപ്പോ ഒരു പുരോഹിതൻ പോലുമോ ആയിരുന്നില്ല. വാസ്തവത്തിൽ അടുത്ത പാപ്പ ആരായിരിക്കുമെന്ന് കാണാൻ നഗരത്തിലേക്ക് വന്ന ഒരു കർഷകൻ മാത്രമായിരുന്നു അദ്ദേഹം. ഈ കഥ യൂസിഫിയസ് തൻ്റെ സഭാചരിത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. അടുത്ത പോപ്പായി ഫാബിയാനെ തിരഞ്ഞെടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അദ്ദേഹം വിശദീകരിക്കും. ആൻറ്റിറോസിൻ്റെ മരണശേഷം നാട്ടിൽ നിന്നുള്ള മറ്റുള്ളവരോടൊപ്പം ഫാബിയാൻ റോമിൽ താമസിച്ചിരുന്നുവെന്നും അവിടെ ദിവ്യ ദിവ്യവും സ്വർഗീയവുമായ കൃപയുടെ അതിശയകരമായ പ്രകടനത്തിലൂടെയാണ് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും പറയുന്നു. കാരണം സഭയുടെ തലവനായി വിജയിയാകേണ്ടയാളെ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ എല്ലാ സഹോദരന്മാരും ഒത്തുകൂടിയപ്പോൾ ഫാബിയാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലും ആരുടെയും മനസ്സിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ പോപ്പായി തിരഞ്ഞെടുക്കാനുള്ള ഒരേ ഒരു കാരണം ഫാബിയാൻ്റെ മേൽ ഒരു പ്രാവ് ഇറങ്ങിയതാണ്. കർഷകനായ മിശിഹായുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയതുപോലെ, രക്ഷകനായ മിശിഹായുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയതുപോലെ പെട്ടെന്നൊരു പ്രാവ് അദ്ദേഹത്തിൻ്റെ തലയിൽ പറന്നു വന്നു. അപ്പോൾ എല്ലാ ജനങ്ങളും ഒരു ദിവ്യാത്മാവിനാൽ പ്രേരിതരായതുപോലെ ഒന്നിച്ച് അവൻ യോഗ്യനാണെന്ന് വിളിച്ചു പറഞ്ഞു. താമസിയാതെ ഫാബിയാന് അൽമായർക്ക് കൊടുക്കുന്ന ബിഷപ്പിൻ്റെ പദവി നൽകി. തുടർന്ന് അദ്ദേഹം പരമോന്നതമായ പാപ്പാ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇത് അസാധാരണമായൊരു സംഭവമായിരുന്നു. പക്ഷേ അക്കാലത്ത് എല്ലാവരും അത്ഭുതകരമായൊരു ഇടപെടലായി ഇതിനെ കണ്ടിരുന്നു. ഫാബിയാൻ പാപ്പ അനുയോജ്യനായ ഒരു പാപ്പയാണെന്ന് തെളിയിക്കുകയും ഇരുന്നൂറ്റി അൻപതോടെ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു.
Don't wanna hold back.